കൊടുങ്ങല്ലൂരിൽ സാംസങ്ങിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു.
എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി നമ്മുടെ ഈ സ്ഥാപനം ഔപചാരികമായി വളരെ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്യാം. ആധുനിക ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു കാര്യമായി നമ്മുടെ ഇതുപോലുള്ള ഉപകരണങ്ങളൊക്കെ വരികയാണ്. നമുക്ക് ആവശ്യമുള്ള സൗകര്യങ്ങളെല്ലാം ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു ജില്ലയിലേക്ക് പോകുന്ന അതേ സൗകര്യം നമുക്കിവിടെ കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ വളരെ അടുത്ത ആളുകളാണ് ഈ ഒരു സംരംഭം ഇവിടെ ഇപ്പോൾ ആരംഭിക്കുന്നത്. നമ്മുടെ മൊബൈലും ബന്ധപ്പെട്ട ഉപകരണങ്ങളെല്ലാം വിൽക്കുന്ന സാധാരണക്കാർക്ക് പ്രയോജനമുള്ള ഒരു സ്ഥാപനമായി ഇത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാംസങ് അല്ലേ മൊബൈൽ എന്ന് പറയുന്ന ഈ സ്ഥാപനം ഏറ്റവും നന്നായി ഏറ്റവും നല്ല രീതിയിൽ മുമ്പോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇവിടെയാണെങ്കിൽ ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളെല്ലാം ഉണ്ട്. നമ്മൾ
ആദ്യ വിൽപ്പന ജീവൻ നാലുമാക്കൽ ലബാംബ ഹസീബിന് നൽകി നിർവഹിച്ചു. കൗൺസിലർമാരായ ശിവറാം, ജൈത്രൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. സാംസങ് ഫോണുകൾക്ക് മാത്രമായി കൊടുങ്ങല്ലൂരിലെ എക്സ്ക്ലൂസീവ് ഷോറൂമിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൻ വിലക്കിഴിവും നിരവധി ഓഫറുകളും ഉണ്ടെന്ന് സാംസങ് സ്റ്റോർ ഉടമ അനസ് എംടെൽ അറിയിച്ചു.
ഇവിടെ ആരംഭിക്കുകയാണ്. സാംസങ്ങിന് തന്നെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം വരിക എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു സൗകര്യപ്രദവും സന്തോഷകരവും അഭിമാനകരമായ ഒരു വസ്തുതയാണ്. ഞങ്ങൾ നഗരസഭയെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാനും ശിവറാമൊക്കെ കൂടിയുണ്ട്. ഞങ്ങൾക്കിത് കാശ് കിട്ടുന്ന ഒരു പരിപാടിയാണ്, ടാക്സ് കിട്ടുന്ന ഒരു പരിപാടിയാണ്. അപ്പം അതുകൊണ്ട് ഓരോ സ്ഥാപനം വരുമ്പോഴും ഞങ്ങൾക്ക് സന്തോഷമാണ്. അതിനേക്കാൾ അപ്പുറത്ത് ഇന്നത്തെ ഈ പുതിയ കാലഘട്ടത്തിൽ ദൈനംദിനം പുതിയ പുതിയ ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മൊബൈൽ ഫോൺ സാധാരണ ഒരു ടെലിഫോൺ എന്നതിനപ്പുറത്ത് നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന പ്രശ്നങ്ങൾ എല്ലാം ട്രാൻസാക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് വളർന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഏറ്റവും ഉയർന്ന ഒരു കമ്പനി സാംസങ് എന്ന് പറയുന്നതിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം തന്നെ ഇവിടെ ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും അഭിമാനകരവും സന്തോഷകരമായി കാണുന്നു. കൊടുങ്ങല്ലൂരിൻ്റെ പ്രത്യേകിച്ച് ചന്തപ്പുരയിൽ ഇങ്ങനെ ഒരുപാട് സ്ഥാപനം നിരന്നിരന്നിങ്ങനെ വന്നിരിക്കുകയാണ് അനസിൻ്റെ പേരിൽ. അത് ബഹുമാന്യനായ നമ്മുടെ എം എൽ എ ടൈസൺ മാഷ്.
എറണാകുളത്തിൻ്റെ സാറ്റലൈറ്റ് സിറ്റിയായി മാറിക്കൊണ്ടിരിക്കുന്ന കൊടുങ്ങല്ലൂരിൽ ഇന്നൊരു പുതിയൊരു കാൽവയ്പും കൂടി നമ്മുടെ പ്രിയങ്കരനായ സുഹൃത്ത് അനസ് വെച്ചിരിക്കുകയാണ്, സാംസങ്ങിൻ്റെ എക്സ്ക്ലൂസീവ് ഷോറൂം.
ഏതൊരു വ്യാപാരിയോടും പുതിയ സ്ഥാപനം തുടങ്ങുമ്പോൾ ഞങ്ങളത് തൃശ്ശൂരോ എറണാകുളത്തോ തുടങ്ങുകയുള്ളൂ എന്ന് പറയുന്ന കാലഘട്ടത്തിലാണ് സ്വന്തം ടൗണിൽ തന്നെ അനസ് ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും അനസിന് ഈ സംരംഭം വളരെയധികം വിജയിക്കട്ടെ.
അനസിനെ പോലുള്ള ഒരു യുവ സംരംഭകൻ ശരിക്കും പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഞങ്ങളെ പോലെയുള്ള എല്ലാ പൊതുപ്രവർത്തകരും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം അദ്ദേഹത്തോട് എപ്പോഴും കാണിക്കാറുണ്ട്. പല കാര്യങ്ങൾക്കും ഞങ്ങൾ ബന്ധപ്പെടുമ്പോൾ എപ്പോഴും അദ്ദേഹത്തിന് വേണ്ട എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പല പല മേഖലയിൽ, തൃശ്ശൂർ അങ്ങനെയുള്ള മേഖലയിൽ അദ്ദേഹത്തിൻ്റെ പുതിയ സംരംഭങ്ങൾ വന്നിട്ടുണ്ട്. ഇതും വിജയപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.